എടാ ഇന്നലെ ഈ നശിച്ച ഗെയിമിലാണ് നമ്മൾ തോറ്റത്. ഇന്ന് തോക്കരുത്, കംബാക്ക് വേണം.
പപ്പു, ഈ ഹോൾഡ് ചെയ്ത് പിടിക്കാതാടാ. റൈറ്റ് ക്ലിക്ക് മാത്രമാണോ? രണ്ടുണ്ടടാ. ഞാൻ റൈറ്റ് ക്ലിക്ക് ഞെക്കിയിട്ടുണ്ടോ? രണ്ട് ഞെക്കണം.
വാളട് വാളട് വാളട്. എടാ സ്വന്തം ടീമിനെ അടിക്കുന്ന ഈ വില്ലത്തിയൊക്കെ.
ഓ, എന്നെ എല്ലാരോടും ഇടിച്ച് ബോധം കെടുത്തവൻ. അതാ ബോള് പോയി, ബോള് പോയി. സമ്മതിക്കരുത്.
എടാ
ഏയ്. അയ്യോ സോറി, ആള് മാറി. ബോള് തായോ, ബോള് തായോ.
എടുത്തോ എടുത്തോ എടുത്തോ.
പോയി. മാറ. ആ, അടിച്ച്. ബോധം പോയി.
അത്ര ഉള്ളടാ അവന്റെ ഒക്കെ കളി. വേണ്ടാതെ നിൽക്കുമ്പോ നീയൊക്കെ തലേ കയറുതാ പട്ടികളെ.
ആ, ബോള് ചെറുതായിട്ട് ബോധം പോയി. ആ, അത്
എവിടെ കിടടി?
അതെന്തൊരു ഗുണം
എടുത്തോണ്ട് പോന്നു, എടുത്തോണ്ട് പോന്നു.
സമ്മതിക്കൂല.
പോടാ പോടാ.
കൊണ്ടോ കൊണ്ടോ.
അടി, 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 അടി. സുനിയാടി, സുനിയാടി.
തരില്ല.
അവിടെ അടി തമ്മിലടി, അവിടെ തമ്മിലടി മണ്ടന്മാര്. എടാ എടാ ട്രിക്ക് എടുത്തോ.
ഗോള്, ഗോള്. എറിയടാ.
ഈ വില്ലത്തിയാണ് എന്നെ അടുത്ത് അടിക്കുന്നത്.
അയ്യോ.
എടാ, എടാ.
തരൂലടാ.
അടി, അടി, അടി.
അവനെ അവനെ അടി അടി അടി.
അടി, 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 അടിടാ. അടിടാ. എടാ.
അകത്ത് കയറിയില്ല.
അടിടാ.
ആരെ കഴുത്തി പിടിക്കല്ലേ.
അടിടാ. ഓടി, ഓടി, ഓടടാ, ഓടടാ, ഓടടാ.
പോ, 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 കൊണ്ടോ.
ആരുമില്ല, ആരുമില്ല, നീ ഓടിക്കോ.
പിടിച്ചോ, പിടിച്ചോ, പിടിച്ചോ.
പിടി പിടി പിടി, സൈഡ് പിടിച്ചോ.
ആ, അത്ര ഉള്ളൂ. അമ്മേ.
അവിടെ കേടാ.
ഞാൻ
കെവിനെ എടുത്തിട്ട് പോടാ.
എടാ, എടാ, അടി, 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 പപ്പു എടുത്തോണ്ട് പോന്ന്.
ഇത് എറിയണമെങ്കിൽ എന്തിനാ അവിടെ എത്തുമ്പോ?
എടുത്തോണ്ടോ എടുത്തോണ്ടോ, വില്ലത്തി കൊണ്ടോ, വില്ലത്തി കൊണ്ടോ, കൊണ്ടോക്കോ. ഇവിടെ ആരുമില്ല, ഇവിടെ ആരുമില്ല. വില്ലത്തി
എടാ, ഇടടാ, ആരും വാടാ എന്റെ കൂടെ ഒന്ന്. ഞാൻ ഒറ്റ
അതകത്ത് കയറി.
എടുത്തിട് എടുത്തിട്.
അയ്യോ, അടിച്ച് പരത്തണം.
അടി അടി കൊണ്ടു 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 അടി അടിച്ചോ.
കൊണ്ടിട് കൊണ്ടിട്.
പുറത്തുപോയി പുറത്തുപോയി പുറത്തുപോയി. ഉടല്ലേ ഉടല്ലേ. ഒരു പാസ് തരുമോ? ഒരു പാസ് തരുമോ? ഒരു പാസ് തരുമോ? ഈസി. കിട്ടിയില്ല.
ഓട് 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 ഓട്.
ആശ എടാ എന്റെ അതേ ലുക്ക് വെച്ച ഒരു ഈ രായ ഇറങ്ങിടന്ന് പുല്ല് പിടിക്കാൻ. സെറ്റ് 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 അത്ര ഉണ്ടടാ. കിടില goal. Set goal set goal set goal.
ആ.
പപ്പു നിന്റെ പവർ പോയി പപ്പു.
ചെവിയെടുത്ത് ഏറിഞ്ഞോളാം ചേട്ടാ വിഷയം.
അങ്ങനെ രണ്ട് ക്ലിക്ക് കൂടി ഞെക്കി പിടിച്ച് ഓടി വരുമ്പോ റൈറ്റ് ക്ലിക്കാൻ ക്ലിക്ക് ചെയ്താ പോരെ?
പപ്പു അതിന്റെ പവർ പോയി.
ബോൾ വരാൻ സമ്മതിക്കരുത്,
എടാ എടാ ബാളെടു.
സമ്മതിക്കരുത്, സമ്മതിക്കരുത്.
രായ പോതി പോയി. എടുത്തോണ്ടോ എടുത്തോണ്ടോ എടുത്തോണ്ടോ.
ഓയ്, വരേ.
സോറി സോറി, ഇവിടെ ഇവരെ അടിച്ചേട്.
ആ.
എല്ലാത്തേക്ക് എന്നെ എടുത്തിട്ട് അടിക്കുന്നു. ബാളൊക്കെ അപ്പുറത്ത്.
എടാ പപ്പു
എടാ ഈ രായടാ പട്ടി കഴിവേറിടാ.
പോത് പോയി, പോത് പോയി.
എടാ മുണ്ടാവനെ. എടാ
അടി അടി പപ്പുനടി പപ്പുനടി.
പപ്പൂട്ട് പപ്പൂട്ട് പപ്പൂട്ട്.
എടാ എടുത്തറിയടാ.
ഇതെല്ല.
എടാ വൈകേ,
ഇതെടുക്കാൻ പറ്റില്ല.
ഞാൻ എടുത്തവിടെ കടിച്ച്
അവരെ കളി ജയിക്കണമെന്നല്ലേ എന്നെ അടുത്ത് ഇടി.
ആണേ. അയ്യോ. എന്നെ
എടാ,
മാറ് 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 മാറ്
ബോള് ബോള്.
ഞാൻ പോണേ ഞാൻ പോണേ.
മാറ് മാറ് മാറ്. മറ്റേത്
അവിടെ ആരുമില്ല, അവിടെ ആരുമില്ല. പിടി പിടി.
എടാ വാടാ ആരെങ്കിലും.
തരൂലടാ. ബോധം പോയി, ബോധം പോയി, ബോധം പോയി.
ഗോൾ പോസ്റ്റ് കിടന്ന് കളിക്കുന്നോടാ.
ഇടിക്കല്ലേ,
ട്രിക്കി എറിയടാ ട്രിക്കി.
എടാ
സമ്മതിക്കല്ലേ. ഉരുട്ട്.
റെബലെ ഇടിക്കല്ലേ റെബലെ
എടാ എടാ
പോടാ, പപ്പു.
റെബലെ ഇടിക്കല്ലേടാ.
എടാ അമ്മക്ക് ഇവിടെയാണ് ഇടാനുള്ളത്. ഞാൻ അവനെയാണ് ഇടിച്ചത്. ഓ വീട് വീട് എടുത്തിട്ട് എടുത്തിട്ട്.
എടുത്തിട് എടുത്തിട് എടുത്തിട്.
ആ, സമ്മതിക്കല്ലേ. ബോളൊന്നും ഇങ്ങോട്ട് കൊണ്ടുവാ.
ഞാൻ ഇവിടെ കിടത്തി.
എന്നെ അടിക്കാൻ വേണ്ടി മാത്രം ഈ ട്രിക്ക് നടക്കണത്
മുന്നേ ഇല്ല മുന്നേ ഇല്ല മുന്നേ ഇല്ല, എടുത്തെറി. എടാ
അത്രേ ഉള്ളു.
കുഴപ്പമില്ല. രണ്ടേ മൂന്നാണ് രണ്ടേ മൂന്നാണ്. ഇല്ല പിടിക്കാം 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 പിടിക്കാം. എടാ എടാ കുഴപ്പമില്ല, അപ്പൊ പിടിക്കാം.
ഓ, അവൻ എഴഞ്ഞെഴഞ്ഞ് കേറി അങ്ങ് അടിച്ച്.
ആ ഉരുണ്ടാക്കെ വന്ന എല്ലാരും തള്ളിയിട്ട്.
എനിക്ക് ബോള് പിടിക്കാൻ പോലും അറിയണില്ല, അതാ പ്രശ്നം.
വിടറാ.
എടുത്തോ എടുത്തോ, ബോളെടുത്തോ
ആരാടാ എന്നെ അടിക്കുന്നേ?
കണ്ണനൊക്കെ അടിച്ചെന്നെ പറപ്പിക്കുന്നതാ.
ബോളെടുത്തോണ്ടോ.
ആ പറയടാ.
രണ്ട് രണ്ട് സൈഡും കൂടെ ക്ലിക്ക് ചെയ്യണം. ഹൊയ്, ദേ, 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 ദേ. ആ,
എന്നെ തള്ളുന്നേ.
വല്ലടി
30 സെക്കൻഡ്.
ട്രിക്കിയൊക്കെ എന്നെ അടിക്കുന്നു.
കൊണ്ടു രണ്ടുപേരും കൂടെ അടിയിലാക്കല്ലേ. അകത്തെത്താനായി.
അയ്യോ അയ്യോ അയ്യോ. ആ പപ്പു
എടുത്തോണ്ടോ?
അമ്മേ.
ഞാൻ എടുത്ത്. എടാ
അമ്മേ.
ഉള്ളൂ.
എടാ നീ സ്വന്തം ടീമിനെ ഇടിക്കാറാ നീയൊക്കെ.
സ്പാം ചെയ്യണം അതിന്റെ അകത്ത് കിടന്നിട്ട്.
നോക്കണേ ഇപ്പം.
ആ ത്രോ നോക്കിയേ, ആ ത്രോ നോക്കിയേ.
സ്ലോ മോഷനിൽ കാണിക്കും.
അത് നമ്മള് ഞാൻ
പുണ്ടാ വിപ്സി നിർത്ത് നിന്റെ അഹങ്കാരം. കേടാ നീ എവിടാ നിന്റെ അഹങ്കാരം?
അണ്ണാ
8. ഇല്ലണ്ണാ ഗോള് കേറൂല അവിടെ.
എടാ സമയം കഴിഞ്ഞറേ,
ഇട്ടിട്ടിട്ട് പോയില്ല.
സമയം കഴിഞ്ഞു. ഇനി നീ എടുത്തിട്ട് അതിന്റെ വായിലോട്ട് ഇടുന്ന പോലെ ഒരു ഗുണമില്ല.
അല്ല, യാ.
അല്ല ഇന്നലെ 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 ഇത് മാത്രമാണ് അവര് ജയിച്ചതാ. ഇന്നലെ ഇത് മാത്രമാണ് അവര് ജയിച്ചത്.
അറ. എട്, എട്, എട്.
ഇവിടെ തന്നെ എടാ തടി ഉണ്ടാക്കുന്നു.
കൊണ്ടോ, കൊണ്ടോ. എട്. തരൂലടാ. മിക്സി.
മാറി നില്ല കിളവാ, അങ്ങോട്ട് പോട്ടെ. അതും കൊണ്ട്
കൊണ്ടുവന്നാ.
ഞാൻ ഒരെണ്ണം എടുക്കണ്ടാ.
എടാ നീ ഏതായാലും ഒരെണ്ണം കൊണ്ടോടാ വിപ്സി.
എടാ പട്ട് കഴിവറായ നിനക്ക് നിനക്ക് എന്നെ ഇടിച്ചിട്ട് എന്റെ സാമാനം തന്നെ കൊണ്ടുപോകണല്ലേടാ പുണ്ടാ പോലെ.
<laughs>
എടുത്തോട്ടോ, എടുത്തോട്ടോ, സുരുവൻ എടുത്തോട്ടോ.
ഓ
എടാ ഇതാ, എടാ ഇതാ, ഇനി ആർക്കെങ്കിലും റെഫറൽ
അമ്മയെ ബോംബ്.
എടാ എടാ റെഫറൽ ബാക്കിയുണ്ടോ ആർക്കെങ്കിലും?
ഇവനടി ഇവനടി ഇവ
റബ്ബറല്ല.
പപ്പുവടി പപ്പുവടി അവനെ
ആടി എന്നെയല്ല അവനാടി.
അമ്മയെ കുഴി പോയാനിപ്പോ.
ആ നിന
എടാ
എടാ നീ
അടിച്ചോണ്ടിരി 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 പപ്പുവടി അത്രേ ഉള്ളൂ.
അണ്ണാ അണ്ണാ കൊണ്ടാ.
കൊടുത്തിടുറാ കൊടുത്തിടുറാ. ഇവരെ
നീ അടിച്ചോടാ.
പപ്പുവടി പോണില്ല.
നീ അവിടെ വന്നു,
വരി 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 വരി
നിക്കടാ.
അവിടെ വന്നു.
വരി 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 വരി
പിടിടാ പിടിടാ.
എടുത്തിട്ട് പിടിച്ചു.
ആ ട്രിക്കി പോലെ
വാ.
വിപ്സിയിലൊക്കെ
തല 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 തല.
എടാ എടാ
വലിക്കടാ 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 വലിക്കടാ.
ഓയ്.
അണ്ണ.
ഓയ്.
വലിയ ഒരെണ്ണം കിട്ടി, എനിക്കും വേണം ഇത്.
എടാ, എന്നെ കൊണ്ടുപോ നോക്കണ്. എടാ, എന്നെ രക്ഷിക്കടാ. ഓയ്.
പിടിടാ പിടിടാ ട്രക്കി.
അണ്ണാ സോറി അണ്ണാ.
ഇതെന്റെയാണ് ഇതെന്റെയാണ്.
അണ്ണാ, അണ്ണാ.
ഇവിടെ വാടാ താറാവുണ്ടെന്ന് അവന്റെ ആൾക്കാരെ നോക്കുമ്പോ എന്റെ കഴിവേറി.
പിടിച്ചിട്ട് വലിച്ചിട്ട്
ഓക്കെ കെവിനെ
അണ്ണാ എനിക്ക് ബലമില്ല.
<laughs>
ആരൊക്കെ
വാടാ, ഇവിടെ വാടാ, ഒന്ന് വാടാ ആരെങ്കിലും.
നമ്മളാ
പോടാ അങ്ങോട്ട്.
നമ്മളാ പുറത്താണോ അണ്ണാ കൊണ്ടുവിടണ്ടേ?
കൊണ്ടുപോടാ കൊണ്ടുപോടാ കൊണ്ടു.
ഇവിടെ അല്ലേ?
എടാ നീ എന്നെ ഇടിച്ചില്ലടാ, കരുത്ത് ഞാനിന്ന്.
കേടാ കേടാ കൊണ്ടു കൊണ്ടു കൊണ്ടു. നീ വാ, നീ എവിടെ പോണത്?
അയ്യോ
ഇനി വാടി ഇനി വാടി തത്തമ്മപ്പെട്ടെ.
രാണ രാണ നമ്മളെവിടെ ഇടണ്ടേ?
കേറി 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 തെറ്റാണ് കേറി.
ഏത് സൈഡിലാ ഇടണ്ടേ?
വിട്രാ.
നിന്റെ ഇത് കളിക്ക് ഞാൻ അവിടെ ഇട്ട്.
രാണ രാണ ഏത് സൈഡിലെ കുഴിയിലിടണ്ടേ? സമ്മതിക്കരുതേ, ഇത് എനിക്ക് വേണം. തരൂല.
തരൂല.
വാ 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 വാ.
സമ്മതിക്കല്ലേ?
വന്ന് വന്ന് വീണ് വീണ് വീണ്.
ആ അത് പോയി.
സെറ്റ് സെറ്റ്. കൂടെ ആരോ പോയട്ടാ എന്റെ കൂടെ. രായ എന്റെ കൂടെ പോയി തോന്നുന്നു.
വലുതെടു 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 വലുത് അവരെടുക്കുന്നു പെട്ടെടു.
എടാ കെവിൻ പട്ടി തീട്ടോണ്ടാ എന്നെ പിടിച്ചെടുത്ത് അടിക്കുന്നു ഇങ്ങോട്ട്.
അടാ അത് അറിയാതെ മിസ്റ്റേക്ക് ആയി പോയതാ.
ആ ചുമ്മാ സ്പാം ചെയ്യണവൻ.
നമ്മളെ വാ വാ വാ, ഓടിക്ക് ഓടിക്ക് ഓടിക്ക്.
ഓടിക്കോ രണ്ടാ, നമ്മളത് ബാക്കി.
എടാ ഇത് ആർക്കെങ്കിലും റെഫറൽ ബാക്കിയുണ്ടോടാ?
തിരക്ക് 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 തിരക്ക്.
എന്താ മൽക്ക?
റെഫറൽ ബാക്കിയുണ്ടോ ആർക്കെങ്കിലും ഇനി?
ഓ
ആർക്കൊക്കെ?
അല്ല ഇതിപ്പോ
അടാ അയ്യോ ഞാൻ താഴെ പോയി.
ഇത് റെഫറൽ അല്ല,
വലുത് അടുത്തെടുക്കണം, വലുത് നമ്മൾ
സോറി.
വലിക്കരുത്
അടുത്തെടുത്ത് പറ്റേ.
ആ എവിടെ പോടേ?
ഒരാളെ ഗെയിമിൽ ഇൻവൈറ്റ് ചെയ്യാൻ പറ്റും.
അണ്ണാ, അണ്ണാ പിടിക്കല്ലണ്ണാ, പിടിക്കല്ലണ്ണാ.
ആ
പറ്റിച്ചേ.
അപ്പം നാല് പേരിൽ നമ്മൾ ഗെയിം വാങ്ങി.
ഓയ് അയ്യോ പുറത്തു പോയി.
ഒരു സ്ലോട്ട് ഉണ്ടെങ്കിൽ ബാബുഷേട്ടൻ നമുക്ക് ഇൻവൈറ്റ് ചെയ്യാൻ കളിക്കാൻ, അത്രേ ഉള്ളൂ.
അണ്ണാ ക്ഷമിക്കണ്ണാ.
അപ്പൊ ഇത് എവിടെ ഇൻസ്റ്റാൾ ചെയ്യും?
അണ്ണാ
സ്റ്റീമില്
പൈസ വേണ്ടേ അപ്പം
അണ്ണാ ഓടല്ലേ.
വേണ്ട വേണ്ട, ഫ്രീയാ ഫ്രീയാ.
വാങ്ങിക്കാൻ?
വലുത് വലുതെടുക്കുന്നു, വലുതെടുക്കുന്നു, വലുതെടുക്കാൻ വെക്കരുത്.
എടാ വലുത് വന്നടാ, വലുത് വന്നടാ, വലുത് വന്നടാ. എറാ എടാ
എടുക്കാൻ സമ്മതിക്കരുത്, വലുതെടുക്കാൻ സമ്മതിക്കരുത്. എങ്ങനെ പറ്റിയാലും വലുതെടുക്കാൻ സമ്മതിക്കരുത്. എടാ വാടാ സുനുവനെ ഇങ്ങോട്ട് വാ, ഇടുക്കി ഇടുക്കി ഇടുക്കി.
എടാ ഞാൻ നിന്റെ ടീമാ ആണല്ലേ?
സുനുവനെ ഇടിക്കണം, ഇടി. അത് എടുത്തോട്ട് പോ, എടുത്തോട്ട് പോ.
സമ്മതിക്കരുത്. താടാ. ബോധം പോയി, ബോധം പോയി, ബോധം പോയി. മരിച്ച പോലെ കിടക്കാം. വിട്രാ കെവിന്റെ മോനെ, വിട്രാ. വിട്രാ സുനി പട്ടി.
എടാ ഇതേ
നിന്റെ അനിയ സൗത്താണ് സത്യം, നിന്നെ ഞാൻ കൊല്ലും.
എടാ എടാ ഇതൊന്ന്.
ഓയ് ഓ
നമ്മളെ എന്നെ ഇടിക്കല്ലടാ, എന്നെ ഇടിക്കാതെടാ.
എടാ അതെടുത്ത് അപ്പുറത്തെറിഞ്ഞ്.
ഇതോടക്കത്തെ വെയിറ്റ്. ഓയ് വരുന്നില്ല, മാറിക്കോ. ആ ആ കൊണ്ടോ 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 കൊണ്ടോ. എന്നെ ഇടിക്കലടാ വെപ്സി.
ഓ ആള് മാറി ആള് മാറി ആള് മാറി.
രണ്ടുപേരും ഇടി, രണ്ടുപേരും ഇടി.
വിപ്സി വിപ്സി ഇടിക്കില്ലടാ, നോവോടാ, ഇടിക്കല്ലടാ.
സമ്മതിക്കല്ലേ? സാധനം പിടി, സാധനം പിടി. ഓ ഓടി കയറുവാ.
അയ്യോ ആരിലും വാ സുനിയണ്ണാ അണ്ണാ.
എടാ മാറടാ, ഇവിടെ വരെ വരാ. ഇവിടെ വാടാ റെബലെ, ഇവിടെ വാടാ റെബലെ,
ഓ താടാ.
അപ്പുറത്താണ് അപ്പുറത്താണാ.
കൊണ്ടുവാ.
എടാ ഇവിടെ വാടാ,
ഓ രണ്ട് ഓടി, രണ്ട് ഓടി എന്നെ കൊണ്ടുപോണേ. അയ്യോ
ആ ജെല്ലി പിടി അവര്
ഒരാളെ പോയി ഇടിക്ക്, ഇടിച്ച് വലിക്കാണ്ട് ഒരാളെ പോയി ഇടി.
ആ ഇവിടെ ആരും ഇല്ലേ? ഇപ്പൊ എവിടെയാണ് പോകേണ്ടത്?
എടാ മുന്നോട്ട്
ഇവിടെ വാ, ഇവിടെ വാതില് വാതില് വാ.
വരുന്നു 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 വരുന്നു.
വലിക്കല്ലടാ, ബാക്കോട്ട് വലിയടാ.
വാ വാ വാ, ഇടി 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 ഇടി.
സ്ഥലം മാറിപ്പോയി.
തുറക്ക് തുറക്ക്
അണ്ണാ
തുറക്ക് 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 തുറക്ക്. എടാ എടാ പിടി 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 പിടി
പറ്റിച്ചേ.
രണ്ടാ കൊണ്ടു.
പിടി പിടി പിടി. അയ്യോ എന്നെ ചമച്ച്.
അണ്ണാ തല്ലില്ലേ അണ്ണാ?
തുറക്ക് കേറി, ഒന്നുകൂടി തുറക്ക് കേറി, ഒന്നുകൂടി തുറക്ക്. നിക്ക് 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 നിക്ക്, ഇവിടെ ഇപ്പൊ തുറക്കില്ല. എടാ എടാ.
വാടാ
ആ അത്രേ
കൊണ്ടോക്കോ കൊണ്ടോക്കോ, ആ വഴി കൊണ്ടോക്കോ.
എടാ അവൻ, എടാ അതുവഴി പോയി പോയി. റെബലെ പിടിക്കണമല്ല അവനെ.
ആറേ അണ്ണാ ഗോസ്റ്റ് ഓഫ് സുഷീമനെ കൊല്ലേ. ആ സമുറായി കാളൻ ആദ്യം കൊല്ലേ.
ആ
ഓയ് ആ മേലോട്.
അണ്ണനൊക്കെ വന്ന് അണ്ണനവിടെ
താറാവിന്റെ അങ്ങടെ ഇക്കിളേക്കല്ലേ.
നീ പോടാ കൊച്ചു കയറി പോടാ.
കൊണ്ട് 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 മാറ മാറ അവന്റെ. എടാ വിടടാ.
വിടടാ.
അടി, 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 അടി.
ഇവിടെ കിടക്കടാ അവിടെ.
കൊണ്ടോ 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 കൊണ്ടോ.
കൊണ്ട് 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 അവനടി സുനിനെ അടിച്ചു വർക്ക്.
ആ പൊക്കി. ഓടി പോയി.
ജസ്റ്റ് കളി വെച്ച്.
അത്രേ ഉള്ളു, അത്രേ ഉള്ളു.
ടീം വർക്കടാ, അത്രേ ഉള്ളടാ. ഏതാ കളി, ഏതാ കളി, ഏതാ കളി?
അത്ര. എടാ, നിങ്ങൾ ഒരു കളി കളിക്കോ, എന്നിട്ട് എനിക്ക് സ്ക്രീൻ ഷെയർ. ഞാൻ ഫുഡ് കഴിച്ചോട്ടെ, എനിക്ക് വിശക്കുന്നു.